കേരളത്തിൽ ഇന്ന് കാണുന്ന ഒട്ടുമിക്ക ഗുഹാക്ഷേത്രങ്ങളുടെയും നിർമ്മാണം ക്രിസ്തുവർഷം ഏഴ് മുതൽ എട്ട് വരെയുള്ള നൂറ്റാണ്ടുകൾക്കിടയിൽ ആയ് രാജവംശത്തിൻ്റെയും ചേര രാജവംശത്തിൻ്റെയും കാലത്താണ് നടന്നത്. പല്ലവ ചോള പാണ്ഡ്യകാലത്തെ ശില്പമാതൃകകളുടെ ശക്തമായ സ്വാധീനം കേരളത്തിലെ ഗുഹാക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിൽ ദർശിക്കാൻ സാധിക്കും. തിരുവനന്തപുരത്ത് നിന്നും പതിനേഴ് കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശ മേഖലയായ വിഴിഞ്ഞം ഏഴ് എട്ട് നൂറ്റാണ്ടുകളിൽ ആയ് രാജവംശത്തിൻ്റെ ആസ്ഥാനമായിരുന്നു. ഇക്കാലത്ത് പാണ്ഡ്യരാജ്യവുമായി ഉണ്ടായിരുന്ന നിരന്തര സമ്പർക്കം മൂലം ക്ഷേത്രശില്പകലയിലും മറ്റും പാണ്ഡ്യ മാതൃകകളുടെ സ്വാധീനം വളരെയേറെ ഉണ്ട്. വിഴിഞ്ഞത്ത് സ്ഥിതി ചെയ്യുന്ന ഒറ്റക്കല്ലിൽ തീർത്ത ഈ ഗുഹാക്ഷേത്രം കേരളത്തിലെ ആദ്യകാല ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്. വളരെ ലളിതമായ രീതിയിൽ പണികഴിപ്പിച്ച ക്ഷേത്രത്തിന് പാറ തുരന്നുണ്ടാക്കിയ ശ്രീകോവിൽ മാത്രമാണ് ഉള്ളത്. ഇതിനുള്ളിൽ എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട വീണാധര ദക്ഷിണാമൂർത്തിയുടേതായ ഒരു ശില്പം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഗുഹാക്ഷേത്രത്തിൽ പ്രവേശന കവാടത്തിൻ്റെ ഇരുവശങ്ങളിലുമായി പൂർത്തിയാകാത്ത ത്രിപുരാന്തക മൂർത്തിയുടെയും നടരാജ മൂർത്തിയുടെയും പാർവതിയുടെയും ശില്പങ്ങൾ കാണാം. ഇരു കൈകളിലും അമ്പും വില്ലുമേന്തി നിൽക്കുന്ന ത്രിപുരാന്തക മൂർത്തിയുടെ ശില്പം എട്ടാം നൂറ്റാണ്ടിലെ ചോള ശില്പമാതൃകയ്ക്ക് ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച വിഴിഞ്ഞം ഗുഹാക്ഷേത്രം ഇപ്പോൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ്.